വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes. Romario, Neymar, Neymar, it's goal. So Konami loves D G. യാ മോനെ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പോൾ കൊനാമിയുടെ തേർട്ടീത്ത് ആനിവേഴ്സറി പ്രമാണിച്ച് കൊനാമി നമുക്ക് ഇപ്പോൾ തന്നെ ഒരു മൂന്ന് ബിഗ് ടൈമിന്റെ കാർഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. സോ ആക്ച്വലി ഇനിയിപ്പോൾ ഒരു ഒമ്പത് ഒമ്പത് പേരെ കൂടെ ആഡ് ചെയ്യാനുണ്ട് ബിഗ് ടൈമായിട്ട്. സോ ഈ ബിഗ് ടൈമിനത് ആരായിരിക്കും വരാനും പോകുന്നത് അല്ലേ? സോ അതൊരു ചോദ്യമാണ്, പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ആരാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. സോ എന്റെ ഒരു പ്രഡിക്ഷൻ ഞാൻ പറയാം. ആക്ച്വലി പ്രഡിക്ഷനാണ്, നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാമല്ലോ. സോ ലാസ്റ്റ് ഇയർ ഒരുപാട് ബിഗ് ടൈം കാർഡ്സ് ഉണ്ട്. നിസ്റ്റൽറൂയി ഉൾപ്പെടെയുള്ള പല കാർഡ്സ് നല്ല, നിസ്റ്റൽറൂയി നല്ല കാർഡായിരുന്നു. ഇപ്പോൾ വന്ന റൊണാൾഡീനോ ഗൗച്ചോയും കണക്കിന് നമ്മുടെ ബെക്കമും നല്ല കാർഡ്സാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ആക്ച്വലി ഈ വർഷം വന്ന ഡബിൾ ബൂസ്റ്റർ കാർഡ്സിനെക്കാട്ടി ബെറ്റർ കാർഡ്സാണ് ഈ ഒരു ബിഗ് ടൈം കാർഡായ ബെക്കമിന്റെതും ഡീനിയോടും. റൈക്കാർഡിന്റെ കാർഡ് ഇപ്പോൾ വന്ന കാർഡ് തന്നെയാണ് ബെറ്റർ. പക്ഷേ ഈ ഡീനിയോടെ കാർഡും കണക്ക് നമ്മുടെ ഈ ബെക്കമിന്റെ കാർഡും അടിപൊളി രണ്ട് കാർഡ്സാണ്, നൈസ് കാർഡ്സാണ്. സോ പല ആൾക്കാർക്കും പല പ്രഡിക്ഷൻസ് കാണും. ഒരുപാട് ബിഗ് ടൈം ഉണ്ട്, എനിക്ക് പത്ത് നാൽപ്പതിൽ പുറത്ത് ബിഗ് ടൈം കാർഡ്സ് കിടപ്പുണ്ട്. സോ അതിനകത്ത് ഇപ്പോൾ ഒരു ഒമ്പത് പേരോട് ഇനിയിപ്പോൾ ആഡ് ആവും. മൂന്ന് പേര് ആൾറെഡി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു അവർ. സോ ഇനിയിപ്പം ഒരു ഒമ്പത് പേരോട് ആഡ് ചെയ്യും. അപ്പം രണ്ട് പ്രഡിക്ഷൻ ഉണ്ട് ആക്ച്വലി പറയാന്നുണ്ടെങ്കിൽ. എനിക്ക് തോന്നുന്നു നമ്മുടെ ലോതർ മത്യൂസിനെ ആഡ് ചെയ്യുമായിരിക്കാം. പിന്നെ Romario, Frank Lampard, Roberto Carlos, Diego Forlan, അതുപോലെ തന്നെ ക്ലൗസ് സെഗനിലർ, പിന്നെ സ്റ്റൊക്കോവിക്ക്, വിൽഷെയർ ആൻഡ് മെർതസാക്കർ. സോ ഇതാണ് എന്റെ ഒരു പ്രഡിക്ഷൻ. ഒന്നൂറുണ്ട് പറയാം. സോ നിങ്ങളുടെ പ്രഡിക്ഷൻ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനകത്തിപ്പം മത്യൂസിന് നല്ല കാർഡാണ് കേട്ടോ, റൊമാരിയോയുടെ നല്ല കാർഡാണ്, കിടിലൻ കാർഡാണ്. ലംബാർഡും കാർലോസും ഒക്കെ ബെറ്റർ. ഫോർലാന്റെ കാർഡ് കിടിലൻ കാർഡാണ് ഈ കാർഡ്. ഞാനിപ്പം പുതിയ ഫോർലാൻ കിട്ടിയപ്പോഴാണ് മാറ്റിയത്, അതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ക്യാപിലർ ഓക്കെയാണ്, സ്റ്റോക്കോവിക്കും വിൽഷറും ഒക്കെ ഓക്കെയാണ്, മെർതസാക്കറും കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ മത്യൂസ്, റൊമാരിയോ, ലംബാർഡ്, കാർലോസും ഫോർലാനും നല്ല കാർഡ്സാണ്. ഓ സോ നെക്സ്റ്റ് പരീക്ഷ വന്നിട്ട് സിക്കോയാണ്. സോ അടുത്തൊരു കാറ്റഗറി എടുക്കുകയാണ് നമ്മൾ. Zico, Patrick Vieira, Cannavaro, Nistelrooy, Stojkovic, Rijkaard, Makelele, Matthäus, David Villa. So ഇതും ഇത് വന്നാൽ കിടിലമാണല്ലേ. മൊത്തത്തിൽ എല്ലാം ബെസ്റ്റ് പ്ലേയേഴ്സാണ്. സിക്കോ ബെസ്റ്റാണ്, പാട്രിക് വിയറയുടെ ഈ കാർഡ് ബെസ്റ്റ് കാർഡാണ്, കന്നവാരോടെ സെൻട്രൽ ബാക്കിൽ ബിഗ് ടൈം കാർഡ് കിടി സാധനമാണ്, നിസ്റ്റൽറൂയി സൂപ്പർ സാധനമാണ്, സ്റ്റോക്കോവിക്കിനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളി കാർഡാണ്.
റൈക്കാർഡ് ഓൾറെഡി ഡിക്ലെയർ ചെയ്തതാണ്. ഓക്കെ, മെക്കലേലെ, പിന്നെ ആരാണ്, മത്യൂസ്, ഡേവിഡ് വിയ. സോ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ പറയാമെന്നുണ്ടെങ്കിൽ. സോ ഇനി ഒരുപാട് കാർഡ്സ് ഉണ്ട് ഇതിനകത്ത്. ഇപ്പം നമുക്ക് Big Time കുറേ പേര് ചോദിക്കുന്നുണ്ട് ബ്രോ Box ഡ്രോ ആണെന്ന് ചോദിക്കുന്നുണ്ട്. സോ വേണമെങ്കിൽ എന്നാ Selection ആണെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഒരു Box ഡ്രോ ആയിരിക്കാം. ഒരു പേ ഒരാളെ നമുക്ക് കിട്ടുമായിരിക്കാം, ഒരു ട്രൈ മിക്കവാറും കാണത്തുള്ളാണത്. അങ്ങനെ ആയിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്. മിക്കവാറും പ്ലേയേഴ്സ് എല്ലാം ആഡായി കഴിഞ്ഞാൽ മിക്കവാറും നമുക്കൊരു ട്രൈ കിട്ടുമായിരിക്കാം. എന്തായാലും ഇവൻറ്റ് കളിച്ച് മിക്കവാറും നമുക്ക് ട്രൈ കിട്ടുമായിരിക്കാം. Selection ആവാൻ ചാൻസ് വളരെ കുറവാണ് എനിക്ക് തോന്നുന്നു. തേർട്ടി ആനിവേഴ്സറി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരു ട്രൈ കിട്ടുമായിരിക്കാം. സോ അതിനകത്തിപ്പം ഡീനിയോ കിട്ടിയാൽ ബെറ്ററാണ്, ബെക്കമിനെ കിട്ടിയാലും ബെറ്ററാണ്. സോ അതിനകത്തിപ്പോൾ ഇത് രണ്ട് ഇപ്പം നമുക്ക് ഔട്ടായിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പം വരാനുള്ളപ്പം നിസ്റ്റൽ റൂയൊക്കെ വരാൻ, നിസ്റ്റൽ റൂയ കിടിലൻ കാർഡാണ്, പാട്രിക് വീട് നല്ല കാർഡാണ്, സിക്കോഡ് നല്ല കാർഡാണ്, റൈക്കാർഡ് നല്ല കാർഡാണ്. റൈക്കാർഡ് കുഴപ്പമില്ല, ആവറേജ് കാർഡാണ് എന്ന് പറഞ്ഞ് മോശമല്ല. പക്ഷേ ഈ റൈക്കാർഡിൻ്റെ കാർഡ്സ് ഈക്വലം എന്ന കാർഡ് പക്ഷേ ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നത്. മക്കലേലെ നല്ല കാർഡാണ്, ഡേവിഡ് വിയ കൊള്ളാം, സ്റ്റൊക്കോയ്ക്ക് നല്ലതാണ്, മാത്യൂസ് നല്ലതാണ്, കനവാരോ നല്ലതാണ്. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ്. സോ നോക്കാം, എന്തായാലും ഇനി ടൈമുണ്ട്, അടുത്ത മാസമാണ് സാധനം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ബൈ.